വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ തുറന്നു. ഇത്തവണ 3 ലക്ഷത്തോളം കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിയത്. മഴ നേരത്തെ എത്തിയ ഈ വർഷം പ്രവേശനോത്സവത്തിന് മഴ ഭീഷണിയുണ്ടായില്ല. കുരുന്നുകൾ എല്ലാം തന്നെ ഏറെ ആവേശത്തോടെയാണ് സ്കൂളുകളിലേക്ക് എത്തിയത്. പ്രവേശനോത്സവം അക്ഷരാർത്ഥത്തിൽ നാടിന്റെ ഉത്സവമായി മാറി. ബാൻഡ് മേളങ്ങളും മുത്തുക്കുടകളുടെ അകമ്പടിയോടെയുള്ള ഘോഷയാത്രയും ഒക്കെയായി ഓരോ സ്കൂളുകളും പ്രവേശനോത്സവം മികവുറ്റതാക്കി. പുതുതായി സ്കൂളിലേക്ക് എത്തിയ കൗതുകമായിരുന്നു ഓരോ കുഞ്ഞുമുഖങ്ങളിലും കാണാൻ കഴിഞ്ഞത്. കൊട്ടാരക്കര താമരക്കുടി ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായ ഭദ്രാഹരി എഴുതി പ്രമുഖ സംഗീത സംവിധായകൻ അൽഫോൺസ് ജോസഫ് ചിട്ടപ്പെടുത്തിയ ഗാനമാണ് ഇത്തവണത്തെ പ്രവേശനോത്സവ ഗാനം. പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ വലിയ മാറ്റങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കുക, സിലബസിന് പുറമേയുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുക, സ്കൂളുകളിൽ പരാതിപ്പെട്ടി സ്ഥാപിക്കുക തുടങ്ങി നിരവധി മാറ്റങ്ങളോടെയായിരിക്കും തുടക്കം. 3 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഇത്തവണ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടി. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നേരത്തെ തന്നെ സ്കൂളുകളുടെ ഫിറ്റ്നസ്, വാഹനങ്ങളുടെ ഫിറ്റ്നസ് എന്നിവയെല്ലാം എല്ലാ സ്കൂളുകളും പൂർത്തീകരിച്ചിരുന്നു. പാഠപുസ്തകങ്ങൾക്കപ്പുറത്തേക്ക് സാമൂഹിക വിഷയങ്ങളും വ്യക്തിത്വ വികസനത്തിനുള്ള ക്ലാസുകളുമായിരിക്കും വിദ്യാർത്ഥികൾക്ക് ആദ്യം നൽകുക. പ്രവേശനോത്സവങ്ങൾ നാടിന്റെ ആകെ ഉത്സവങ്ങളാക്കി മാറ്റുകയായിരുന്നു ഓരോ സ്കൂളും ചെയ്തത്. മഴ ഇത്തവണ നേരത്തെ ആയതുകൊണ്ട് തന്നെ മഴ ഭീഷണിയൊന്നും ഇത്തവണ പ്രവേശനോത്സവത്തെ ബാധിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഈ രണ്ടാഴ്ച കാലം പാഠ്യപദ്ധതിക്കപ്പുറത്തേക്ക് മയക്കുമരുന്നിനും മറ്റുമായുള്ള ബോധവൽക്കരണങ്ങളും നിയമപരമായ കാര്യങ്ങളുമൊക്കെയാണ് കുട്ടികൾക്ക് പഠിപ്പിക്കുക. ഒട്ടേറെ പുതുമ ഇത്തവണ മുതൽ പാഠ്യപദ്ധതിയിൽ വരുത്തുവാനും തീരുമാനമായിട്ടുണ്ട്. നെറ്റ്വർക്ക് ന്യൂസിനു വേണ്ടി ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.